പായൽ മൂടിയും പോയ അത് കടലിനടിയിൽ വിശ്രമിക്കുന്നു. ജലയാനത്തെ ചുറ്റിപ്പറ്റി നീങ്ങുന്ന മത്സ്യക്കൂട്ടത്തെയും കാണാം. വ്യത്യസ്ത വർണ്ണത്തിലും വലുപ്പത്തിലും രൂപത്തിലുമുള്ള മത്സ്യങ്ങൾ. അപ്പോഴേക്കും ഇങ്ങനെ ഒരുവൻ കടന്നു വരികയായി. ഒരു സീ ടർട്ടിൽ. ഫ്ലിപ്പർ രൂപത്തിലുള്ള കൈകൾ ചിറകുപോലെ വീശി അവൻ അങ്ങനെ നീങ്ങുന്നു. ജലയാനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച അവൻ അങ്ങിങ്ങായി പറ്റിപ്പിടിച്ചിരിക്കുന്ന പായൽ ആർത്തിയോടെ ആഹരിക്കുന്നു. പരസഹസ്ര മത്സ്യങ്ങളാണ് ഇവിടെ സന്നിഹിതമായിട്ടുള്ളത്. അവരുടെയും പ്രധാന ആഹാരമാണ് പായൽ. കടലിൽ ആണ്ടുകിടക്കുന്ന ജലയാനം കടലാമകൾ സുരക്ഷിത താവളമാക്കുന്നത് സാധാരണമാണ്. പകൽ വിശ്രമത്തിനും ഉറക്കത്തിനും ശത്രുക്കളിൽ നിന്ന് ഒളിക്കുന്നതിനുമൊക്കെ ഇവർ മുങ്ങിക്കിടക്കുന്ന ജലയാനത്തെ ഉപയോഗപ്പെടുത്തുന്നു. ഭൂമുഖത്ത് വ്യാപകമായി സാന്നിധ്യം അറിയിക്കുന്നവരാണ് കടലാമകൾ. ഉത്തര ദക്ഷിണ ധ്രുവ മേഖലകളിലേത് ഒഴികെയുള്ള കടലും സമുദ്രവും ഇവരുടെ വിഹാരയിടങ്ങളാണ്. ഉരഗങ്ങളിൽ പ്രധാനിയാണ് കടലാമ. പതിനഞ്ച് കോടിയിലേറെ വർഷങ്ങളായി കടലാമ ഇന്നു കാണുന്ന അതേ രൂപത്തിൽ ഭൂമുഖത്തുണ്ടെന്ന് ശാസ്ത്ര സമൂഹം സാക്ഷ്യപ്പെടുത്തുന്നു. ശീതരക്തമാണ് കടലാമയുടേത്. അതുകൊണ്ട് തന്നെ ശരീര താപനില ഒരു പരിധി കഴിഞ്ഞും താഴാതെ നിർത്തേണ്ടതുണ്ട്. കടൽ ജലത്തേക്കാൾ കുറഞ്ഞത് എട്ട് ഡിഗ്രി സെൽഷ്യസ് ഉയർന്നിരിക്കും കടലാമയുടെ ശരീര താപനില. എങ്കിലേ ഇവർക്ക് അതിജീവനം സാധ്യമാകൂ. ശരീരത്തെ മൂടിയിരിക്കുന്ന തോടിനും ശരീര താപനില ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്കുണ്ട്. ഉഷ്ണ സമശീതോഷ്ണ മിതോഷ്ണ കാലാവസ്ഥകൾ അനുഭവപ്പെടുന്ന ഇടങ്ങളിലാണ് കടലാമയുടെ സ്വാഭാവിക അധിവാസ മേഖല വ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഏഴിനം കടലാമകളാണുള്ളത്. Leatherback sea turtle, green sea turtle, loggerhead sea turtle, Kemp's ridley sea turtle, olive ridley sea turtle, hawksbill sea turtle, flat backed sea turtle എന്നിവയാണ് ഏഴിനങ്ങൾ. മറൈൻ ടർട്ടിൽ എന്നും കടലാമ അറിയപ്പെടുന്നു. കെലോനിഡെ, ഡെർമോകെലീഡെ എന്നീ രണ്ട് ഫാമിലികളിലാണ് ശാസ്ത്ര സമൂഹം കടലാമകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡെർമോകെലീഡെ ഫാമിലിയിൽ ഒരംഗമേ ഉള്ളൂ. ലെതർ ബാക്ക് സീ ടർട്ടിലാണത്.
ബാക്കിയുള്ള ആറിനം കടലാമകളും കെലോനിഡെ ഫാമിലിയിലാണുള്ളത്. ഏറ്റവും വലിയ കടലാമ ഇനം ലെതർ ബാക്ക് സീ ടർട്ടിലാണ്. മൂന്ന് മീറ്റർ ശരീരനീളവും ഒന്നര മീറ്റർ വീതിയും കൈവരിക്കുന്ന ലെതർ ബാക്ക് സീ ടർട്ടിലിന്റെ ശരാശരി ശരീരഭാരമായി കണക്കാക്കിയിട്ടുള്ളത് എഴുന്നൂറ് കിലോഗ്രാം ആണ്. ഒരു ടണ്ണിലേറെ ഭാരമുള്ള ലെതർ ബാക്ക് സീ ടർട്ടിലിനെ വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഇനം കടലാമ കെംപ്സ് റിഡ്ലി സീ ടർട്ടിലാണ്. എഴുപത് സെന്റിമീറ്റർ ആണ് ഇവയുടെ കൂടിയ ശരീരനീളം. പരമാവധി ശരീരഭാരമാകട്ടെ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാമും. ഇവിടെ ഇതാണ് കാഴ്ച. ആഹരിക്കലിൽ മുഴുകി ഒരു കടലാമ. തനിച്ചല്ല, അവന് ചുറ്റും കുറേയേറെ മത്സ്യങ്ങളുണ്ട്. ബഹുവർണ്ണ മത്സ്യങ്ങൾ. കടലാമയോട് തൊട്ടുഴിഞ്ഞ് മത്സ്യങ്ങൾ തലങ്ങും വിലങ്ങും നീങ്ങുന്നു. അതിലൊന്നും അവൻ നീരസം പ്രകടിപ്പിക്കുന്നതേയില്ല. മത്സ്യക്കൂട്ടവും കടലാമയും സാഹോദര്യത്തിലെന്ന് ഇക്കാഴ്ചയിൽ നിന്ന് വ്യക്തം. മറൈൻ ഏഞ്ചൽ ഫിഷാണിത്. അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളാണ് മറൈൻ ഏഞ്ചൽ ഫിഷിന്റെ വിഹാരയിടങ്ങൾ. പറ്റം ചേർന്ന് ജീവിതം നയിക്കുന്നവരാണ് മറൈൻ ഏഞ്ചൽ മത്സ്യങ്ങൾ. സൂക്ഷ്മജീവികളാണ് ഇവരുടെ മുഖ്യാഹാരം. പാറക്കൂട്ടത്തിൽ കടലാമ നടത്തുന്ന ദുരിതാന്വേഷണത്തിനിടെ ഇവർക്കും ആഹാരം ഒത്തുകിട്ടും. കടലാമയെ ചുറ്റിപ്പറ്റി മറൈൻ ഏഞ്ചൽ മത്സ്യങ്ങൾ റോന്തു ചുറ്റുന്നതിന് കാരണവും അതുതന്നെ. ജീവിതകാലം അത്രയും കഴിഞ്ഞുകൂടുന്നത് കടലിലാണെങ്കിലും കടലാമകളുടെ പിറവി കരയിലാണ്. ഒറ്റതിരിഞ്ഞ ജീവിതമാണ് കടലാമ നയിക്കുന്നത്. ബ്രീഡിംഗ് സീസണിൽ മാത്രമാണ് അതിൽ നേരിയ മാറ്റമുണ്ടാവുക. ഏകപതി ഏകപത്നി വ്രതക്കാരുമൊന്നുമല്ല കടലാമകൾ. ഒരു ബ്രീഡിംഗ് സീസണിൽ തന്നെ ഒന്നിലേറെ പെൺകടലാമകളുമായി ആൺകടലാമ ഇണചേരും. നിരവധി ആൺകടലാമകളെ പെൺകടലാമ ഇണയായി സ്വീകരിക്കാറുമുണ്ട്. എല്ലാ വർഷവും ഇണചേരുന്ന ശീലം ഇവർക്കില്ല. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ മാത്രമാണ് കടലാമ ഇണചേരുക. കടലാമയുടെ കൗതുകമുണർത്തും ജീവിത കാഴ്ചകളും വിശേഷങ്ങളും ഇനിയുമേറെയുണ്ട്.